റഷ്യയ്ക്ക് തിരിച്ചടി നൽകിയിരിക്കുകയാണ് യുക്രൈൻ. റഷ്യയിലെ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണ ശാലകളിൽ ഒന്നിൽ ശനിയാഴ്ച യുക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തി. ആക്രമണത്തിൽ എണ്ണ ശുദ്ധീകരണശാലയ്ക്ക് തീപിടിക്കുകയും വൻ നാശനഷ്ടങ്ങൾ ഉണ്ടായതായും റഷ്യൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. റഷ്യൻ എണ്ണ കമ്പനിയായ ബാഷ്നെഫ്റ്റിന്റെ ഉടമസ്ഥതയിലുള്ള ഈ പ്ലാന്റ് യുക്രൈനിൽ നിന്ന് ഏകദേശം 1400 കിലോമീറ്റർ അകലെ മധ്യ റഷ്യൻ നഗരമായ ഉഫയുടെ പ്രാന്തപ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഡ്രോൺ എണ്ണ ശുദ്ധീകരണശാലയിലേക്ക് വരുന്നതും തൊട്ടുപിന്നാലെ പൊട്ടിത്തെറിക്കുന്നതും ആകാശത്തേക്ക് തീയും പുകയും ഉയരുന്നതും സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത വീഡിയോകളിൽ വ്യക്തമാണ്. ഒരു ഡ്രോൺ പ്ലാന്റിലേക്ക് ഇടിച്ചു കയറിയതായും മറ്റൊന്ന് വെടിവെച്ചിട്ടതായും റഷ്യൻ വക്താവ് പറഞ്ഞു. ആളപായമോ പരിക്കുകളോ ഉണ്ടായിട്ടില്ല. പ്ലാന്റിന് കേടുപാടുകൾ സംഭവിച്ചു, തീപിടുത്തമുണ്ടായി, അത് അണയ്ക്കാൻ ശ്രമിക്കുകയാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ റഷ്യൻ റിഫൈനറികൾക്ക് നേരെയുണ്ടായ യുക്രൈൻ ഡ്രോൺ ആക്രമണങ്ങൾ ഒട്ടേറെ പ്രധാന പ്ലാന്റുകളിലെ സംസ്കരണ ശേഷിയെ ബാധിക്കുകയും ഇന്ധനവില ഉയരാനും കാരണമായിരുന്നു. 2016-ൽ ബാഷ്നെഫ്റ്റിന്റെ ഉഫ ശുദ്ധീകരണ പ്ലാന്റിനെ രാജ്യത്തെ ഏറ്റവും വലിയ എണ്ണ പ്ലാന്റുകളിൽ ഒന്നെന്നാണ് ക്രെംലിൻ വിശേഷിപ്പിച്ചത്. ഇവിടെ നിന്ന് 150-ലധികം തരം എണ്ണ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതേസമയം യുക്രൈൻ യുദ്ധം എളുപ്പം പരിഹരിക്കാനാകുമെന്നാണ് മുൻപ് കരുതിയതെന്നും എന്നാൽ അതിന് തനിക്ക് ആയില്ലെന്നും US president Donald Trump സമ്മതിച്ചു. ഞാൻ കരുതിയിരുന്നത് ഏറ്റവും എളുപ്പത്തിൽ തീർക്കാനാവുക യുക്രൈൻ റഷ്യ പ്രശ്നമാണെന്നാണ്. എന്നാൽ അതിന് രണ്ടുപേരുടെയും സഹകരണം വേണം. പുടിൻ തയ്യാറാകുമ്പോൾ സെലൻസ്കിക്ക് പറ്റില്ല, സെലൻസ്കി സമ്മതിക്കുമ്പോൾ പുടിൻ വഴങ്ങില്ല. ഇപ്പോൾ യുദ്ധം തീർക്കണമെന്ന് സെലൻസ്കി ആഗ്രഹിക്കുന്നു. എന്നാൽ പുടിന്റെ കാര്യം ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഈയൊരു യുദ്ധം മാത്രമാണ് തനിക്ക് പരിഹരിക്കാനാകാതെ പോയതെന്നും അദ്ദേഹം വ്യസനിച്ചു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോടുള്ള തന്റെ ക്ഷമ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ ട്രംപ് യുദ്ധം നിർത്താത്തതിന്റെ പേരിൽ റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധമേർപ്പെടുത്തുമെന്ന സൂചനയും നൽകി. യുക്രൈൻ യുദ്ധം പരിഹരിക്കുന്നതിന് താനെടുത്ത കടുത്ത നടപടികളും വിശദീകരിച്ചു. ബാങ്കുകൾക്ക് സാമ്പത്തിക ഉപരോധമേർപ്പെടുത്തിയും റഷ്യയുടെ സഖ്യകക്ഷികളായ രാജ്യങ്ങൾക്ക് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ തീരുവ ചുമത്തിയുമെല്ലാമാണ് അത് ചെയ്തതെന്നും പറഞ്ഞു. ഇന്ത്യ പാക് സായുധ സംഘർഷം ഉൾപ്പെടെ 7 യുദ്ധങ്ങൾ താൻ പരിഹരിച്ചെന്ന അവകാശവാദവും ആവർത്തിച്ചു. തീരുവ ഏർപ്പെടുത്തുക വഴി അമേരിക്കയ്ക്ക് വിജയം മാത്രമാണുണ്ടായതെന്നും അത് വ്യാപാര കാര്യത്തിൽ തങ്ങളെ മുതലെടുത്തിരുന്ന രാജ്യങ്ങൾക്കുമേൽ അധികാരം കാണിക്കാനുള്ള അവസരമായി തീർത്തെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കുന്നതുവരെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടർന്നാൽ ചൈനയ്ക്ക് 50 മുതൽ 100% വരെ അധിക തീരുവ ഈടാക്കുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. നാറ്റോയിൽ അംഗങ്ങളായ രാജ്യങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിച്ചാൽ മാത്രമേ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയൂ എന്നും ട്രംപ് സമൂഹ മാധ്യമത്തിലൂടെ വ്യക്തമാക്കി. നാറ്റോയിലെ രാജ്യങ്ങൾ റഷ്യൻ എണ്ണ വാങ്ങുന്നത് ഞെട്ടിക്കുന്നതാണെന്ന് പറഞ്ഞ ട്രംപ് ഇത് ആ രാജ്യങ്ങളുടെ വിലപേശൽ ശക്തി കുറയ്ക്കുമെന്നും വ്യക്തമാക്കി. News desk, Keralakaumudi.